സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഡി എസ് ഈറെ. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം അനൗൺസ്മെന്റ് മുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ സ്വന്തമാക്കിയിരുന്നു. ഓരോ അപ്ഡേറ്റിലും ചിത്രത്തിന്റെ ക്വാളിറ്റി ഒട്ടും കുറയാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. മലയാളത്തിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഗംഭീര ഹൊറർ ത്രില്ലറാകും ഡി എസ് ഈറ എന്ന് ട്രെയിലർ അടിവരയിടുന്നുണ്ട്. കഥയെക്കുറിച്ച് യാതൊരു സൂചനയും നൽകാതെയാണ് ട്രെയിലർ പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രം അണിനിരക്കുന്ന ഡി എസ് ഈറെ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന് ഉറപ്പാണ്. ഒരു വീടും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അമാനുഷിക സംഭവങ്ങളുമാണ് ഡി എസ് ഈറയുടെ കഥയെന്ന് മാത്രമേ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. പ്രണവ് മോഹൻലാലിന്റെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രകടനം ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുമെന്ന് ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാം. കരിയറിലെ പുതിയ ട്രാക്കിലേക്ക് പ്രണവ് കടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ ചിത്രം. പ്രണവ് ആകെ മാറിയിരിക്കുന്നു. പ്രണവിന്റെ നൂറ് കോടി തുടക്കം ഇവിടെ നിന്നായിരിക്കും. കണ്ടിട്ട് അടുത്തൊരു ഭൂതകാലമാവുമെന്നാ തോന്നുന്നേ എന്നൊക്കെയാണ് ട്രെയിലറിന് ലഭിക്കുന്ന കമന്റുകൾ. ഹലോവീൻ ദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും. രാഹുൽ സദാശിവന്റെ മുൻ ചിത്രമായ ഭൂതകാലം തിയേറ്ററിൽ മിസ്സായവർക്ക് ലഭിച്ച മറ്റൊരവസരമാണ് ഡി എസ് ഈറ എന്നാണ് ട്രെയിലർ റിലീസിന് പിന്നാലെ വരുന്ന അഭിപ്രായങ്ങൾ. പ്രകടനം കൊണ്ടും മേക്കിംഗ് കൊണ്ടും മലയാള സിനിമ വീണ്ടും ഞെട്ടിക്കുമെന്ന് ട്രെയിലർ ഉറപ്പു നൽകുന്നുണ്ട്. മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ടാണ് ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയായത്. വടകര, തിരുവനന്തപുരം എന്നിവയായിരുന്നു പ്രധാന ലൊക്കേഷനുകൾ. പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ടിയാണ് അണിയറ പ്രവർത്തകർ കൂടുതൽ സമയം ചെലവാക്കിയത്. മെയ്യിൽ ഷൂട്ട് പൂർത്തിയായ ചിത്രം അഞ്ച് മാസം കൊണ്ടാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ പൂർത്തിയാക്കിയത്. ഭ്രമയുഗത്തിൽ പ്രവർത്തിച്ച അതേ ക്രൂ തന്നെയാണ് ഡി എസ് ഈറയ്ക്കും. ഭ്രമയുഗത്തിന്റെ നിർമ്മാതാക്കളായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസാണ് ഡി എസ് ഈറയുടെയും നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.